ജീവിതം അർത്ഥമില്ല എന്ന് തോന്നിപ്പോകുന്ന കാഴ്ചകളും നൊമ്പരങ്ങളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് വർഷത്തെ അനുഭവ വെളിച്ചത്തിലാണ് ജെൻസനെ ഞങ്ങളൊക്കെ അറിഞ്ഞതും നെഞ്ചിലേറ്റിയതും. ഇന്ന് സമൂഹത്തിനകത്ത് ജെൻസൻ ജീവിച്ചിരിക്കേണ്ടത് നിർബന്ധമാണ് എന്നത് തോന്നിപ്പോവുകയാണ്. കാരണം കേട്ട് കേൾവി പോലുമില്ല ഇങ്ങനെയുള്ള ഒരു പ്രണയത്തിൻ്റെ നിർവചനങ്ങൾക്കപ്പുറത്തുള്ള ഒരു സ്നേഹവാക്യങ്ങൾ. ആ കുടുംബത്തിൻ്റെ അപ്പനൊക്കെ ഇന്നലെ നൽകിയ മെസ്സേജുകൾ സമൂഹത്തിനകത്ത് കേട്ടുകേൾവി പോലും ഉണ്ടാവില്ല. ജെൻസൻ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അദ്ദേഹം പിന്നെ മകളെ പറ്റിയാണ് സംസാരിച്ചത്. മകള് മകളെ കാണിക്കാൻ, മകൾക്ക് ജീവിക്കാൻ, മകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു. ഇപ്പോൾ അവസാനം നമ്മൾ അവസാനം കൊണ്ടുപോകുന്ന ഇടയിൽ പാതി വഴിയിലാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആ സമയത്ത് അച്ഛനോട് ഞങ്ങൾ വിളിച്ചു ചോദിക്കുന്ന സമയത്ത് അപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, ജീവിച്ചിരിക്കുന്നത് അവളാണ്, അവളെ ഇനി ജീവിപ്പിക്കണം, അതിന് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്ന ഒരു മെസ്സേജ്. ഇതുപോലെ സമൂഹത്തിൽ ജീവിച്ചിരിക്കേണ്ട ആളുകൾ മരണപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവള് കണ്ട് അച്ചായ അച്ചായൻ്റെ കൂടെ ഞാനുമുണ്ട് എന്നാണ് പ്രിയപ്പെട്ട ശ്രുതി പറയുന്നത്. അത് ആ വാക്കുകൾക്കപ്പുറത്ത് നമുക്ക് പറയാം. അവള് കണ്ട് അച്ചായ അച്ചായൻ്റെ കൂടെ ഞാനുമുണ്ട് എന്നാണ് പ്രിയപ്പെട്ട ശ്രുതി പറയുന്നത്. അത് ആ വാക്കുകൾക്കപ്പുറത്ത് നമുക്ക് പറയാൻ ഇനി എന്ത് എന്താണുള്ളത്, എന്താണ് കൊടുക്കാനുള്ളത്? സ്വാഭാവികമായും സമൂഹത്തിനകത്ത് പ്രണയം എന്ന് പറയുന്ന ആ വാക്യങ്ങളൊക്കെ എവിടെയാണ് നിർവചിക്കപ്പെടേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് സിനിമയിലൊന്നുമല്ല, ഇതുപോലെയുള്ള സ്നേഹങ്ങളുള്ള മനുഷ്യരുള്ള ആ മനസ്സുകളിലാണ്.